ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച്, ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ പുറത്തു വന്ന കണക്കനുസരിച്ച് തമിഴ്നാട്ടിൽ 71 ദലിതരായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഗ്രാമപഞ്ചായത്ത് യോഗങ്ങളിൽ അധ്യക്ഷം വഹിക്കുന്നത് ഈ നിലത്തിരുന്നു കൊണ്ടാണ്. മറ്റെല്ലാ പഞ്ചായത്ത് മെമ്പർമാരും കസേരയിൽ ഇരിക്കുമ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തറയിലിരിക്കണം. എന്താണ് കാര്യം? അവർ ദലിതരാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. എവിടെയാണ്? കേരളത്തോട് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ 71 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ദലിതരാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത്തരത്തിൽ വിവേചനം നേരിടുന്നു. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി ഗ്രാമമായ കൊഴിഞ്ഞാമ്പാറയിൽ, പാലക്കാട് ജില്ലയുടെ കൊഴിഞ്ഞാമ്പാറയിൽ പോയി നോക്കിയാൽ കാണാൻ കഴിയുന്ന മറ്റൊരു ഒരു വേദനിപ്പിക്കുന്ന കാഴ്ചയുണ്ട്. അവിടെയുള്ള ചക്കിലിയ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഹോട്ടലുകളിൽ, അവിടെയുള്ള റെസ്റ്റോറന്റുകളിൽ അവിടെ എല്ലാവരും കുടിക്കുന്ന ഗ്ലാസ്സിൽ ചായ കൊടുക്കില്ല. അവർക്ക് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഓട്ട് ഗ്ലാസുകൾ വേറെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതെടുത്തിട്ട് അത് കൊടുക്കുക, കുടിച്ചു കഴിഞ്ഞാൽ അത് കഴുകി അവിടെ തന്നെ കമഴ്ത്തി വെക്കുക എന്നത് ഈ 2025 ഫെബ്രുവരി 8-ാം തീയതി നിങ്ങളിപ്പോ കൊഴിഞ്ഞാമ്പാറ പോയി നോക്കിയാലും കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. അവിടെയുള്ള ചക്കിലിയ സമുദായത്തിലെ യുവാക്കൾക്ക് മുടി വെട്ടിക്കണമെങ്കിൽ പൊള്ളാച്ചിയിലേക്ക് പോകണം. അവിടെ മുടി വെട്ടി കൊടുക്കില്ല. അത്തരത്തിലുള്ള വിവേചനങ്ങൾ നിലനിൽക്കുന്ന ഒരു വലിയ രാജ്യത്തിന്റെ ഭാഗമാണ് നമ്മൾ. എങ്ങനെയാണ് ഒരു രാജ്യം എങ്ങനെയാണ് അതിന്റെ ജനതയോട് അനീതി ചെയ്യുക എന്നറിയാമോ? അത് ചില മനുഷ്യരെ അദൃശ്യരാക്കി നിർത്തിക്കൊണ്ട് അവരോട് വിവേചനങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രം അതിന്റെ ജനതയോട് അനീതി ചെയ്യുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളിപ്പോ ഈ ദേശീയത എന്നുള്ള വാക്കൊക്കെ വലിയ തോതിൽ ഉയർത്തി കാണിക്കപ്പെടുന്നുണ്ടല്ലോ ഇന്ത്യയിൽ. ഇന്ത്യയിൽ ദേശീയത എന്ന് ഉയർത്തി കാണിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്? ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് അത് എന്നല്ലേ? നമ്മുടെ ദേശീയ പതാക, നമ്മുടെ ദേശീയ മൃഗം, നമ്മുടെ ദേശീയ ചിഹ്നങ്ങൾ, നമ്മുടെ ദേശീയ സ്മാരകങ്ങൾ, അല്ലേ? ഇതൊക്കെ ആരുടേതാണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇന്ത്യയിൽ എത്രയോ മനുഷ്യർ ഈ ദേശീയതയ്ക്ക് പുറത്താണ്. ഇന്ത്യയിൽ ദലിതരുടേതായിട്ടുള്ള ഒരു സ്മാരകം നിങ്ങൾക്ക് കാണാൻ കഴിയും എവിടെയെങ്കിലും? ഈ മനുഷ്യർ ഇത്രയും കാലം ഈ നാട്ടിൽ ജീവിച്ചതല്ലേ? എത്രയോ സഹസ്രാബ്ദങ്ങൾ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന dalit പിന്നാക്ക ജനതകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലേ? അവരല്ലേ ഇന്ത്യയെ നിർമ്മിച്ചെടുത്തത്? അവർക്കല്ലേ ഇന്ത്യയിലെ എല്ലാ അറിവുകളും സ്വായത്തമായിരുന്നത്? ആർക്കാണ് ഇന്ത്യയിലെ മണ്ണിനെ കുറിച്ച് അറിയാമായിരുന്നത്? ആർക്കാണ് ഇന്ത്യയിലെ മണ്ണിന്റെ പ്രകൃത മാറ്റങ്ങളെക്കുറിച്ച്, സ്വഭാവ മാറ്റങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലെ ജലത്തെക്കുറിച്ച്, ജലത്തിന്റെ പ്രകൃതത്തെക്കുറിച്ച്, പുഴകളെക്കുറിച്ച്, കടലിനെക്കുറിച്ച്, കായലുകളെക്കുറിച്ച് അറിയാമായിരുന്നത് ആർക്കാണ്? ആർക്കാണ് ഇന്ത്യയിലെ ലോഹങ്ങൾ സംസ്കരിക്കാൻ അറിയാമായിരുന്നത്? ആർക്കാണ് ഇന്ത്യയിലെ ലോഹങ്ങൾ അടിച്ചു പരത്തി ആയുധങ്ങളാക്കാൻ, ഉപകരണങ്ങളാക്കാൻ അറിയാമായിരുന്നത് ആർക്കാണ്? ആരാണ് ഉപകരണങ്ങൾ ഉണ്ടാക്കിയിരുന്നത്? ആരാണ് കെട്ടിടങ്ങൾ പണിതുയർത്തിയിരുന്നത്? ആരാണ് തുഴച്ചിൽ വിദ്യ കണ്ടുപിടിച്ചിരുന്നത് ഇന്ത്യയിൽ? ആരാണ് വലിയ വലിയ റോഡുകളും പാലങ്ങളും ഒക്കെ ഉണ്ടാക്കിയത് ഇന്ത്യയിൽ? ഈ വിദ്യകളൊക്കെ അറിയാമായിരുന്നത് ഈ വിദ്യകളൊക്കെ അറിയാമായിരുന്നത് ഇന്ത്യയിലെ ഈ പറയുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്കാണ്. പക്ഷേ അവരുടെ ജീവിതത്തിന്റെ, അവരെ ഇത്രയും കാലം ഈ നാട്ടിൽ ജീവിച്ചതിന്റെ ഒരു അടയാളവും നിങ്ങൾ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചാൽ എവിടെയും കാണില്ല. നിങ്ങൾ നിരവധി രാജസ്മാരകങ്ങൾ കാണും, നിങ്ങൾ നിരവധി ക്ഷേത്രങ്ങൾ കാണും, നിങ്ങൾ നിരവധി ഗോപുരങ്ങളും അപൂർവ സ്തംഭങ്ങളും കാണും. പക്ഷെ അവയിൽ ഒന്നിൽ പോലും നിങ്ങൾക്ക് ദലിതർ ഈ നാട്ടിൽ ജീവിച്ചതിന്റെ ഒരു അടയാളവും കാണാൻ കഴിയില്ല. 1774-ൽ America, United States of America, Declaration of Freedom, American Declaration of Freedom എന്ന് പറയുന്ന വലിയ ഒരു കരാറൊക്കെ ഒപ്പിട്ട രാജ്യമാണ് അമേരിക്ക. എല്ലാ മനുഷ്യരുടെയും സമത്വം രേഖയിൽ നിയമപരമായി പ്രഖ്യാപിക്കപ്പെട്ട രാജ്യമാണ് അമേരിക്ക. പക്ഷെ നമുക്കറിയാം എങ്ങനെയാണ് അമേരിക്കയിൽ റെഡ് ഇന്ത്യൻ ഗോത്രക്കാരും അവിടെയുള്ള കറുത്ത വർഗ്ഗക്കാരായ മനുഷ്യരും എങ്ങനെയാണ് ആ നാടിന്റെ ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷരായി പോയത് എന്നുള്ളത് നമുക്കറിയാം. അമേരിക്കയിൽ പോയി നിങ്ങൾ ഏത് ആർട്ട് ഗ്യാലറിയിൽ പോയാലും ഏത് മ്യൂസിയത്തിൽ പോയാലും ഏത് ആർക്കൈവുകളിൽ പോയാലും നിങ്ങൾക്ക് ഈ കറുത്ത വർഗ്ഗക്കാർ അവിടെ ജീവിച്ചതിന്റെ ഒരടയാളവും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഒരടയാളവും കാണാൻ കഴിയില്ല. എല്ലാ നാട്ടിലും ഇതുപോലെ വലിയ തോതിൽ ചില ജനതകളെ അകറ്റി മാറ്റി നിർത്തിക്കൊണ്ടാണ്, അപരരാക്കി നിർത്തിക്കൊണ്ടാണ്, അന്യത്വത്തിന്റെ ഇരുട്ടിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ടാണ്, അപ്രത്യക്ഷരാക്കിക്കൊണ്ടാണ്, അദൃശ്യരാക്കിക്കൊണ്ടാണ് എല്ലാ അധികാര ഘടനകളും നിലനിന്ന് പോരുന്നത് എന്നർത്ഥം. എല്ലായിടത്തും ഇതാണ് അവസ്ഥ, എല്ലായിടത്തും. അതിനെയാണ് നമ്മൾ ഫാസിസം എന്ന് പറയുക. ഒരു ജനതയോട് ആ രാഷ്ട്രത്തിനകത്തുള്ള അധികാര ഘടനകൾ കാണിക്കുന്ന വിവേചനപൂർണമായ അനീതികളുടെയാണ് നമ്മൾ ഫാസിസം എന്ന് പറയുക. ഉംബർട്ടോ എക്കോ ഉർ ഫാസിസം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകത്തിൽ ഫാസിസത്തിന്റെ 28 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമായി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മനുഷ്യർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൽപ്പിക്കുന്ന വിവേചനങ്ങളെ കുറിച്ച് തന്നെയാണ്. ഒരു ജനതയുടെ നേർക്ക് നമ്മൾ വിവേചനത്തിലൂടെ അനീതി പ്രവർത്തിക്കുന്നതിനെ കുറിച്ചാണ്. 1930-കളിൽ തുടക്കത്തിൽ ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ഭരണം നടത്തുന്ന സമയത്ത് അവിടെയുള്ള ജൂതരായ മനുഷ്യരെ കുറിച്ച് അവരെക്കുറിച്ചുള്ള വെറുപ്പ് ജർമ്മൻ ജനതകൾക്കിടയിൽ പ്രചരിപ്പിച്ചത് എങ്ങനെയാണെന്നറിയാമോ? നിരന്തരമായി വെറുപ്പ് പ്രചരിപ്പിച്ചത് അവിടെയുള്ള ആ രാജ്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ജൂതരാണ് എന്ന് സ്ഥാപിച്ചെടുത്തത്, അത് ആ നാട്ടിലെ മുഴുവൻ മനുഷ്യരും പറഞ്ഞു നടക്കാൻ തുടങ്ങിയത്. ഒടുവിൽ ജൂതന്മാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നത് രാഷ്ട്രത്തിലെ ഏറ്റവും മഹത്തായ സേവനമാണെന്ന് ജർമ്മൻ ജനത തന്നെ വിശ്വസിച്ച് വശായത് അത് വലിയ ഒരു പ്രചരണത്തിലൂടെയായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ സ്വകാര്യ സേനയായിരുന്ന SS ആർമിയെ ഉപയോഗിച്ചുകൊണ്ടല്ല ജൂതർക്കെതിരായുള്ള കൂട്ടക്കൊലകളൊന്നും നടപ്പാക്കിയത്. അതൊരായുധമായിരുന്നു എന്ന് മാത്രം. പക്ഷേ ജർമ്മനിയിലെ ഏറ്റവും സാധാരണക്കാരായ ജനക്കൂട്ടമാണ് ഈ കൂട്ടക്കൊലകളുടെയൊക്കെ പിന്നിലുണ്ടായിരുന്നത്.
അവരാണ് ഈ ജൂതന്മാരെ ഒളിച്ചോടി പോകുന്ന സമയത്ത് പോലും ആട്ടിയാടി പിടിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കന്നുമാടുകളെ പോലെ തള്ളിവിട്ടത്, കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കിയത് അവരാണ്, സാധാരണ മനുഷ്യരാണ്. 1933 ശേഷം ന്യൂറംബർഗ് വിചാരണ നടക്കുന്ന സമയത്ത് ആ വിചാരണയിൽ കുറ്റവാളികളായി പിടിക്കപ്പെട്ട ജർമ്മനിയിലെ മനുഷ്യരുടെ കുറ്റമൊഴികൾ ഇന്ന് നമുക്ക് പുസ്തക രൂപത്തിൽ വായിക്കാൻ കിട്ടും. രക്തമുറഞ്ഞു പോകുന്ന മൊഴികളുണ്ട് അതിനകത്ത്, രക്തമുറഞ്ഞു പോകുന്ന മൊഴികൾ. ജൂതരായ മാതാപിതാക്കൾ രാത്രിയുടെ ഇരുട്ടിന്റെ മറ പറ്റിയിട്ട് എങ്ങനെയെങ്കിലും ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ജർമ്മനിയുടെ അതിർത്തി കടക്കാൻ വേണ്ടി ഓടുമ്പോൾ, ജീവനും കയ്യിൽ പിടിച്ച് ഓടുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഈ സ്ത്രീകൾ തങ്ങളുടെ പാവാട ഞൊറികൾക്കുള്ളിൽ, ഫ്രോക്കിന്റെ ഞൊറികൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് അവരുടെ വായ പൊത്തിപ്പിടിച്ചിട്ട് ആണ് ഓടുന്നത്. ഈ കുഞ്ഞുങ്ങളെങ്ങാനും കരഞ്ഞാലോ എന്ന് പേടിച്ച്, ജനക്കൂട്ടം തങ്ങളെ പിടിച്ചാലോ എന്ന് പേടിച്ച്. എന്നിട്ടും കരയുന്ന കുഞ്ഞുങ്ങളെ ആ ശബ്ദം സിഗ്നലായി സ്വീകരിച്ചുകൊണ്ട് ആർത്തിരമ്പുന്ന ജനക്കൂട്ടം ഇങ്ങനെ ഓടിപ്പോകുന്ന മനുഷ്യരെ പിടിച്ച് ചെറിയ കുഞ്ഞുങ്ങളെ പോലും അമ്മമാരുടെ കൺമുന്നിൽ വെച്ച് നിലത്തടിച്ച് കൊന്നതിന്റെ കഥകൾ നമ്മളതിനകത്ത് കേൾക്കും. ചെറിയ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ചെറിയ കുഞ്ഞുങ്ങളെ നിലത്തടിച്ച് കൊല്ലാനാവുന്നത്? മണ്ണിൽ അവരുടെ തല തല്ലി പിളരുന്ന സമയത്ത് പുറപ്പെടുന്ന അവസാനത്തെ പിടച്ചിലും ആ നിലവിളി നാദവും എങ്ങനെയാണ് ഒരു ജനതയ്ക്ക് അത്രമേൽ ആസ്വാദ്യമായി തീരുന്നത്? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിതാണ്, ഞാൻ കൊല്ലുന്നത് ഒരു ശത്രുവിനെയാണ് എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്. ഞാൻ എന്റെ രാഷ്ട്രത്തിന് വേണ്ടി ഒരു മഹത്തായ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്. അതാണ് ഫാസിസം ഉണ്ടാക്കുന്നത്. ഫാസിസം ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും ഉള്ളിലുണ്ടാക്കുന്നത് അതാണ്. നമ്മുടെ ചുറ്റുമുള്ള മറ്റു മനുഷ്യരുടെ നേർക്ക് നിരന്തരമായി വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ട് അവരാണ് ഈ രാഷ്ട്രത്തിന്റെ എല്ലാ കുഴപ്പങ്ങളുടെയും കാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിരന്തരമായി ഡിമണൈസ് ചെയ്തുകൊണ്ട്, രാക്ഷസീകരിച്ചുകൊണ്ട് എല്ലാ കാലത്തും, ഇത് ഒരിടത്ത് മാത്രമല്ല, ജർമ്മനിയിൽ മാത്രമല്ല, 1920-കളിൽ ഇറ്റലിയിൽ മുസോളിനി, ബെനീറ്റോ മുസോളിനി നടത്തിയതും 30-കളുടെ അവസാനം സ്പെയിനിൽ ഫലാഞ്ചലിസ്റ്റുകൾ നടത്തിയതും ഒക്കെ ഇത് തന്നെയായിരുന്നു. ഈ ഫാസിസ്റ്റുകളുടെ ഒരു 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 വഴിയടയാളം ഇതാണ്, മനുഷ്യരുടെ നേർക്ക് നിരന്തരമായി വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. ന്യൂറംബർഗ് വിചാരണക്കാലത്തെ ഒരു കുറ്റവാളിയുടെ മൊഴിയുണ്ട്. ഒരു നഴ്സാണ്. ആ നഴ്സ് അവരെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞതിന് ശേഷം തന്റെ കാറുമെടുത്ത് തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന സമയത്ത് അവര് വഴിയിലുള്ള ഒരു തെരുവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അനാഥരായ 5-8 കുട്ടികളെ, ആൺകുട്ടികളെ കാണുന്നുണ്ട്. 5-8 ആൺകുട്ടികൾ. അന്ന് ജർമ്മനിയിലെ തെരുവുകളിൽ അതൊരു സർവ്വസാധാരണമായ കാഴ്ചയായിരുന്നു. ജീവനും കയ്യിൽപ്പെടുത്ത് ഓടി രക്ഷപ്പെട്ട അച്ഛനും അമ്മമാരുടെയും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കുട്ടികൾ, കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അച്ഛനെയും അമ്മയെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ അനാഥരായി പോയ കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ തെരുവിൽ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു അവിടെ. അങ്ങനെ അലഞ്ഞു നടന്ന ഈ 8 കുഞ്ഞുങ്ങളെ ഈ നഴ്സ് അവര് തന്റെ കാറിൽ ആ കുഞ്ഞുങ്ങളെ കൂടി കയറ്റിയിട്ട് തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഈ കുഞ്ഞുങ്ങളെ അവർ കുളിപ്പിച്ചു, അവർക്ക് ഭക്ഷണം കൊടുത്തു. അതിനുശേഷം തന്റെ സ്വകാര്യ പിസ്റ്റളെടുത്ത്, തോക്കെടുത്ത് ഓരോ കുഞ്ഞുങ്ങളെയായി വെടിവെച്ചു കൊന്നു ഈ സ്ത്രീ. എന്തിനായിരുന്നു അവർ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചതും ഭക്ഷണം കൊടുത്തതും എന്നത് പിടികിട്ടാത്തൊരു ചോദ്യമാണ്. പക്ഷെ കൊന്നുകളഞ്ഞു. ആലോചിച്ച് നോക്കൂ, ആദ്യത്തെ കുഞ്ഞ് പിടഞ്ഞ് വീഴുമ്പോൾ, അതിന്റെ ചോര തറയിലെ കാർപ്പറ്റിൽ പടർന്ന് കയറുമ്പോൾ, അത് നിലത്ത് കിടന്ന് പടയുമ്പോൾ മറ്റു കുഞ്ഞുങ്ങളത് കണ്ടു നിൽക്കുന്നുണ്ട്. അടുത്ത ഊഴം തന്റേതാണെന്ന പേടിപ്പിക്കുന്ന തിരിച്ചറിവോടെ ജീവന്റെ അവസാനത്തെ മുനമ്പിൽ നിന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ നോക്കിയ പകപ്പാർന്ന നോട്ടങ്ങൾ ഉണ്ടാകുമല്ലോ. ചരിത്രത്തിലെ ഏറ്റവും ദീനതയാർന്ന നോട്ടങ്ങൾ, അത് ഫാസിസത്തിന്റെ ഇരകളുടെ നോട്ടമാണ്. ഫാസിസത്തിന്റെ ഇരകളുടെ നോട്ടമാണത്. നമ്മൾ ചെയ്യുന്നതൊക്കെയും രാഷ്ട്രത്തോടുള്ള മഹത്തായ സേവനമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു സ്ത്രീയായിരുന്നു അവർ. അവർക്ക് ആ മൊഴിയുടെ അവസാനം അതിനെക്കുറിച്ചുള്ള ജഡ്ജിന്റെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്, ഒരു കുറ്റബോധവും അവർക്കുണ്ടായിരുന്നില്ല എന്ന്. ആ നഴ്സിന് ഒരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. ആലോചിച്ച് നോക്കൂ, അത് ലോകത്തിലെവിടെയും ഫാസിസത്തിന്റെ മനഃശാസ്ത്രം പ്രവർത്തിക്കുക ഇങ്ങനെയാണ്. കുറ്റബോധം ഉണ്ടാവില്ല. ഗുജറാത്തിൽ ഒരു ഗർഭിണിയുടെ നിറവയറിന് നേർക്ക് തൃശൂലം കുത്തിക്കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭ്രൂണം ശൂലത്തിൽ കോർത്തെടുത്തിട്ട് അത് ഉയർത്തിപ്പിടിച്ച് ഉന്മാദ നൃത്തം ചവിട്ടുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. ഒരു മനുഷ്യരല്ല, പല മനുഷ്യരുണ്ടല്ലോ. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്തായിരിക്കും ആ മനുഷ്യന് അങ്ങനെ ചെയ്യാൻ എങ്ങനെയായിരിക്കും സാധിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്? എങ്ങനെയാണ് തന്റെ മുമ്പിൽ ഒരുപക്ഷെ തലേ ദിവസം വരെ ഒരുമിച്ച് പട്ടം പറത്തിയിരുന്ന അയൽക്കാരായിട്ടുള്ള മനുഷ്യർ, ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് പട്ടം പറത്തൽ കാലം, അവിടുത്തെ സീസണാണത്. ആ പട്ടം പറത്തൽ കാലത്താണ് ഈ കലാപം നടക്കുന്നത്. പട്ടം പറത്തൽ എല്ലാ മനുഷ്യരും ഒരുമിച്ചാണ് പറത്തുക. പട്ടം ഉണ്ടാക്കുക ഒരു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അത് പറത്തുന്നത് വേറൊരു സമുദായത്തിൽപ്പെട്ടവർ. അങ്ങനെ പരസ്പരം കൊടുത്തും വാങ്ങിയും മനുഷ്യർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ വിനിമയങ്ങളുടെ ഒരു വലിയ സൗഹൃദ വലയമുണ്ടല്ലോ, അതാണല്ലോ ജീവിതത്തെ മനോഹരമാക്കുന്നത്. അങ്ങനെ മനോഹരമായിരുന്ന ജീവിതങ്ങൾ നയിച്ചിരുന്ന മനുഷ്യരാണ് ഒരു ദിവസം കഴിയുമ്പോഴേക്ക് പരസ്പരം ഇത്തരത്തിൽ കുത്തിക്കൊല്ലാൻ പാകത്തിൽ, മറ്റൊരു മനുഷ്യന്റെ നെഞ്ചിന് നേർക്ക് കഠാര ഉയർത്താൻ പാകത്തിൽ, ഇനിയൊരു തീയുടെ നിറവയറിന് നേർക്ക് ശൂലം കുത്തിക്കയറ്റാൻ പാകത്തിൽ മനസ്സ് കടുത്തു പോകുന്നവരായി തീരുന്നത്. മണിപ്പൂർ കലാപം നടന്നത് നമ്മുടെ തൊട്ട് മുമ്പിലാണ്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അന്ന് നമ്മൾ കണ്ട ദൃശ്യങ്ങൾ നമ്മുടെയൊക്കെ ചാനലുകളിൽ തലമറച്ചുകൊണ്ട് ആ ദൃശ്യം വന്നിരുന്നു, ബ്ലർ ചെയ്തുകൊണ്ട് വന്നിരുന്നു ആ ദൃശ്യം. ഒരു 18 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കി തെരുവിലൂടെ, മനുഷ്യർക്കിടയിലൂടെ, മനുഷ്യക്കൂട്ടത്തിനിടയിലൂടെ നടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യം. ആ പെൺകുട്ടിയുടെ സ്തനങ്ങളിൽ മുഴുവൻ ഇങ്ങനെ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്ന ദൃശ്യം. ആ കുഞ്ഞ് പെടഞ്ഞ് നിലവിളിക്കുമ്പോൾ അത് ഉന്മാദത്തിനുള്ള ഇന്ധനമായി സ്വീകരിച്ച് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ നടന്നിരുന്നത് സ്ത്രീകളായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം. എന്തായിരുന്നു ആ നഗ്നയാക്കപ്പെട്ട കുട്ടി ചെയ്ത തെറ്റ്? ആ കുട്ടി മറ്റൊരു ഗോത്രത്തിലാണ് എന്നുള്ളതാണ് തെറ്റ്. അങ്ങനെയാണ് എന്റെ ഗോത്രത്തിന്റെ, എന്റെ വംശത്തിന്റെ, എന്റെ മതത്തിന്റെ, എന്റെ വിഭാഗത്തിന്റെ ശത്രുവാണ് നിങ്ങൾ എന്ന് മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ഏറ്റവും വെറുക്കപ്പെടേണ്ടവരാണ് എന്ന് മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ നേർക്ക് കത്തി ഉയർത്താൻ, നിങ്ങളുടെ നേർക്ക്, നിങ്ങളുടെ ചങ്കിൽ നേർക്ക് ആയുധം വെക്കാൻ പിന്നെ ഞാൻ മടിക്കേണ്ടതില്ല എന്ന് നിരന്തരം പഠിപ്പിക്കപ്പെടുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണ് ഫാസിസം എന്ന് പറയുന്നത്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട മനസ്സുകളാണ് ഈ പറയുന്ന ഒരു കുഞ്ഞിനെ, ഒരു പെൺകുട്ടിയെ, 18-19 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അഭിമാനം ഇങ്ങനെ ജനക്കൂട്ടത്തിന് നടുവിൽ പിച്ചു ചീന്തിക്കൊണ്ട് നടത്തിക്കൊണ്ടുപോകുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും അടങ്ങുന്ന ആ സംഘത്തിലുണ്ടായിരുന്നു. ഒരു മനുഷ്യന്റെ തല വെട്ടിയെടുത്തിട്ട്, കഴുത്തിന്റെ മുകളിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് മുടിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങിയ മറ്റൊരാളുടെ ചിത്രം നമ്മൾ കണ്ടതാണ് തെരുവിൽ ഈ മണിപ്പൂർ കലാപത്തിന്റെ സമയത്ത്. എങ്ങനെയാണത് സാധ്യമാവുന്നത്? തല വെട്ടിയെടുക്കുന്നത് നമുക്ക് മനസ്സിലാവും, അങ്ങനെ ചെയ്യുന്ന ക്രിമിനലുകളെ നമ്മളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ വെട്ടിയെടുത്ത് പെടയുന്ന ആ തല കയ്യിലെടുത്തുകൊണ്ട് അത് തൂക്കിപ്പിടിച്ച് ജനക്കൂട്ടത്തിനിടയിലൂടെ ആവേശോന്മാദത്തോടെ നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് എന്തുമാത്രം കല്ലിച്ചു പോയിട്ടുണ്ടാവണം. എന്തിന്റെ പേരിൽ? തന്നോട് എന്തെങ്കിലും അനീതി ചെയ്തതിന്റെ പേരിലാണോ? തന്നോട് എന്തെങ്കിലും വ്യക്തിപരമായ അനീതി ചെയ്തതിന്റെ പേരിലാണോ? ആ കൊല്ലപ്പെട്ട മനുഷ്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അയാൾ പാപിയാണ് എന്ന ബോധ്യത്തിലാണോ അത്? അതൊന്നുമല്ല. മറിച്ച് അയാൾ ജനിച്ച വംശം എന്ന് പറയുന്നത് തൻ ശത്രുവായി കണക്കാക്കുന്ന വംശമാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ കലാപം നടന്ന ആഫ്രിക്കൻ രാജ്യം റുവാണ്ടയാണ്. റുവാണ്ട.
റുവാണ്ടയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ കലാപം നടക്കുന്നത്. അവിടെയുള്ള രണ്ട് വംശങ്ങൾ, ഹുഡു എന്നും ടുട്സി എന്നും പേരുള്ള രണ്ട് വംശങ്ങൾ തമ്മിൽ നടന്ന കലാപത്തിൽ 8 ലക്ഷം പേരാണ് മരിച്ചത്. 8 ലക്ഷം പേർ. ലോകത്തിൽ നടന്ന ഏറ്റവും വലിയ വർഗീയ വംശീയ കലാപമായിരുന്നു അത്. ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിട്ടില്ല. വീടിനകത്തൊക്കെ കയറി ഒളിച്ച കുഞ്ഞുങ്ങളെയൊക്കെ വീടടക്കം കത്തിച്ചുകൊണ്ട്, കടകളടക്കം കത്തിച്ചുകൊണ്ട് കൊന്നൊടുക്കി മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണ് ഫാസിസത്തിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഇതാണ് അടിസ്ഥാനപരമായി മനുഷ്യർ തമ്മിലുള്ള വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പടർന്നു പിടിക്കുമ്പോഴുണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നമ്മളിപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അത്തരം ഒരു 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 വഴിയിലൂടെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊരു സമയത്ത് ദലിതരാവാം, ഒരു സമയത്ത് മുസ്ലിങ്ങളാവാം, ഒരു സമയത്ത് ക്രിസ്ത്യാനികളാവാം. പക്ഷെ ഒരു ശത്രു കൂടിയേ തീരൂ. ഒരു ശത്രുവിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, ഒരു ശത്രുവിനെ ഡിമോണൈസ് ചെയ്തുകൊണ്ട്, ഒരു ശത്രുവിനെ രാക്ഷസവൽക്കരിച്ചുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ മുഴുവൻ കുഴപ്പങ്ങളുടെയും പ്രതീത എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു വംശത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മാത്രമേ ഫാസിസത്തിന് ഈ മണ്ണിൽ നിന്ന് വേരും വളവും വലിച്ചെടുക്കാനാവൂ, വെള്ളവും വളവും വലിച്ചെടുക്കാനാവൂ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.